അതൊക്കെ വെറുതെ ശുദ്ധ അസംബന്ധമാണ്. അതല്ലേ കേസ് കൊടുക്കാൻ പറഞ്ഞത്? അസംബന്ധം പറഞ്ഞതിനെല്ലാം കേസ്. തെറ്റായ വിശദീകരണം നൽകിയിട്ടുള്ള ഇവരെല്ലാം നിലപാടിനെ ശക്തിയായിട്ട് നിയമപരമായിട്ട് നേരിടും.
ep jayarajan B J പിയിലേക്ക് പോകാൻ ആ, ശ്രമിച്ചിരുന്നില്ല.
ഇല്ലില്ല, ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. ശുദ്ധ കളവ് പറയായിരുന്നു. ശോഭയെ ഉൾപ്പെടെ. വളരെ പേടിയൊന്നുമില്ല. വളരെ നല്ല ഉറച്ച ധൈര്യമാണ്.
അതുകൊണ്ടല്ലേ ഇങ്ങനെ വോട്ട് മറിച്ചെന്ന് പറയുന്നത്.
അല്ല, അങ്ങനെയാണ് നമ്മൾ തൂക്കുന്നില്ല പറയാ, തൂക്കുന്നു പറയുന്നില്ല. ഇതെല്ലാം ചെയ്താലും വടകര ജയിക്കും. പോരെ? ഇനി പറ. ഏ ആദ്യം ജയിക്കുന്ന വടകരയാണ്.
ഇവിടെ ഇവിടെ വന്നപ്പോ ആറ്റിങ്ങലല്ലോ ഇവിടെ പറഞ്ഞ ആറ്റിങ്ങൽ ആദ്യം ജയിക്കും.
ആറ്റിങ്ങലും ജയിക്കും. ആറ്റിങ്ങൽ പറയുമ്പോൾ ആറ്റിങ്ങൽ ആദ്യം ജയിക്കും. വടകര പറയുമ്പോൾ വടകര ആദ്യം ജയിക്കും.
അല്ല അങ്ങനെ അല്ല അങ്ങനെയെങ്കിൽ എ കെ ബാലൻ സഖാവ് പറഞ്ഞ പോലെ ദേശീയ പാർട്ടി പദവി നിലനിർത്താനുള്ള പതിനൊന്ന് സീറ്റ് കിട്ടുന്നതാണ്.
ആ ദേശീയ
പാർട്ടി പദവി കിട്ടാൻ പതിനൊന്ന് സീറ്റ് വേണമെന്ന് പറഞ്ഞു.
ദേശീയവാദ ദേശീയ പാർട്ടി എന്ന രീതിയിലുള്ള പദവി ഇപ്പം തന്നെ നിലവിലുണ്ടല്ലോ. പിന്നെ എന്തിനാ അതിന് കിട്ടാൻ വേണ്ടി വേറെ നടക്കുന്നു?
എ കെ ബാലൻ പറഞ്ഞ ഞാൻ പറഞ്ഞ.
അത് എ കെ ബാലനോട് ചോദിച്ചാൽ മതി കാര്യം. ഞങ്ങൾക്കതിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾക്ക് ഇപ്പോൾ തന്നെ ദേശീയ പദവിയുണ്ട്. ഇനി അതിനെ ശക്തിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. അത്രയേ ഉള്ളൂ.
ഈ ഇ പി ജാവദേക്കറെ കണ്ടത് തെറ്റായി പോയി എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസിന് ഒരു വഴി കൊടുക്കുന്നതാകും എന്ന് കരുതിയാണോ പാർട്ടി?
ആ അല്ലല്ല, ഞങ്ങൾ അങ്ങനെ തെറ്റായെന്ന് പറയില്ല. വ്യക്തിപരമായിട്ട് ഒരു ഒരാളെ കണ്ടാൽ അതൊക്കെ തെറ്റായി പോയി എന്ന് പറയേണ്ടത് എന്ത് ഭ്രാന്തായുള്ളത്? ഇതൊരു സാമൂഹിക ജീവിതത്തിലെ സാംസ്കാരിക മൂല്യമുള്ള ഒരു രാഷ്ട്രീയമല്ലേ നമ്മളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ആരെങ്കിലും ഒരാളെ കണ്ട ഉടനെ തന്നെ ആ രാഷ്ട്രീയം അതിൽ അവസാനിച്ചു പോകുന്നു കാണുന്നതിൽ എന്ത് എന്തൊരു തെറ്റായ വിശകലനമാണ്. ബോർഡുകളുമായിട്ടുള്ള ബന്ധമുണ്ടല്ലോ, ആ ബന്ധം തുടരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, തുടരില്ല.
മറ്റേതെങ്കിലും സി പി എം നേതാക്കൾ ഈ ജാവദേക്കറെ കണ്ടാലും തെറ്റൊന്നുമില്ല അല്ലേ?
ആരും കണ്ടാലും കുഴപ്പമില്ല.
മാഷെ, ഒറ്റ കാര്യം മാഷെ.
ജാവദേക്കർ മാത്രമല്ല, ഇപ്പം പ്രധാനമന്ത്രിയെ ഇപ്പം കാണുന്നു, പോകുന്ന സമയത്ത് കാണുന്നു, കണ്ടാലെന്താ കുഴപ്പം?
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.